إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم إياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒരിക്കൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സ്വഹാബികൾക്ക് വേണ്ടി നിസ്കരിച്ചു. ആ നിസ്കരിക്കുന്നതിനിടയിൽ മഅ്മൂമിങ്ങളായി നിന്നിരുന്ന പല ആളുകളും വിശപ്പിന്റെ കാഠിന്യം കൊണ്ട്, വിശപ്പിന്റെ പ്രയാസം സഹിക്കവയ്യാതെ ആ പള്ളിയിൽ നിലത്തേക്ക് വീണുകൊണ്ടേയിരിക്കുകയാണ്. താഴേക്ക് വീണുകൊണ്ടിരിക്കുന്ന വീണിട്ടുള്ള ആ സ്വഹാബികളെ തന്റെ നിസ്കാര നിർവഹണത്തിന് ശേഷം അവർക്കഭിമുഖമായി നിന്നുകൊണ്ട് പ്രവാചകൻ അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് അള്ളാഹുവിങ്കൽ നിന്നുള്ള മഹത്തായ പ്രതിഫലം അത് എത്രത്തോളം മഹനീയമാണ് എന്ന് നിങ്ങൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ പട്ടിണിയും ദാരിദ്ര്യമുണ്ടാകാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുമായിരുന്നു എന്ന്. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം എങ്ങനെയാ പ്രിയപ്പെട്ടവരെ? ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുന്യാ. പക്ഷേ നിങ്ങൾ ഈ ദുന്യവിയായ ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വൽ ആഖിറതു ഖൈറും വ അബ്ഖാ. അല്ലയോ മനുഷ്യരെ, നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ പരലോകമാണ് എന്നെന്നും ഉത്തമമായിട്ടുള്ളതും നിങ്ങൾക്ക് എന്നെന്നും നിലനിർത്താൻ കഴിയുന്നതുമായിട്ടുള്ള സന്തോഷം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ പരലോകത്തേക്ക് വേണ്ടിയുള്ള ഒരു വിഭവ ശേഖരണം വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മനുഷ്യരുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കഅബ് ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന. മുമ്പ് കഴിഞ്ഞുപോയ എല്ലാ സമുദായങ്ങൾക്കും ഓരോ രൂപത്തിലുള്ള ഫിത്നകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിട്ടുണ്ട്. വഫിത്നതു ഉമ്മത്തി, എന്റെ ഉമ്മത്ത് നശിക്കാൻ കാരണമാകുക എന്ന് പറയുന്നത് അൽമാൽ എന്നാണ്. സമ്പത്ത് കൊണ്ടായിരിക്കും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് ലോകത്ത് നിന്ന് നശിപ്പിക്കപ്പെടുക, ഉന്മൂലനം സംഭവിക്കുക, ആ മനുഷ്യർക്കിടയിൽ ഫിത്നകൾ ഉണ്ടാക്കപ്പെടുക എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, ലാ തത്തഖിദു ളൈഅത ഫതർഅബൂ ഫിദ്ദുന്യ. നിങ്ങൾ ദുനിയാവിൽ വിളനിലങ്ങൾ കൂടുതലായി സംഭരിച്ചു വെക്കരുത്, ശേഖരിച്ചു വെക്കരുത്. കാരണം ആ ശേഖരിച്ചു വെച്ച കാരണം കൊണ്ട് ഈ ദുന്യവിയായ ജീവിതത്തിൽ നിങ്ങൾ തൃപ്തരായി ജീവിച്ചെന്ന് വരാം. നിങ്ങൾ ഒരുപാട് സമ്പാദിച്ചു, ഒരുപാട് നേടിയെടുത്തു, ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ശേഖരിച്ചത് കാണുമ്പോ, വലിയ വീട് കാണുമ്പോ, നല്ല സുഖലോലുപമായ വാഹനം കാണുമ്പോ, നല്ല കച്ചവടത്തിൽ ലാഭം കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോ നിങ്ങൾക്ക് തോന്നും ദുന്യവിയായ ജീവിതം എന്ത് സന്തോഷമാണ്, എത്രത്തോളം ആഹ്ലാദമാണ് എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പരലോകത്തൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് ചിന്തിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, സാധാരണ ഈ ദുന്യവിയായ ജീവിതം കെട്ടിപ്പടുക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാല് കാര്യങ്ങൾ കിട്ടിയാൽ മതി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ലൈസ ആദമ ഹഖ്ഖുൻ ഫീ സിവാ ഹാദിഹിൽ ഖിസ്വാൽ. ആദമിന്റെ പുത്രന് ഈ നാല് കാര്യങ്ങളിലല്ലാതെ ദുന്യവിയായ ജീവിതത്തിൽ ഒരു അവകാശവുമില്ല എന്നാണ്. എന്നിട്ട് പ്രവാചകൻ പഠിപ്പിക്കുന്നത് ഒന്ന്, ബൈത്തുൻ യസ്കുനുഹു, വെയിലും മഴയും കൊള്ളാ കൊള്ളാതെ, കാറ്റും മഴയുമില്ലാതെ, പൊടിപടലങ്ങൾ ബാധിക്കാതെ സുഖമായ രൂപത്തിൽ ഉറങ്ങാൻ കഴിയുന്ന ചെറിയൊരു വീടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അത് മനുഷ്യന് ദുനിയാവിൽ ലഭിക്കുന്ന സന്തോഷമാണ്. വസൗബൻ യുവാരി ഔറത്തുഹു, ഒരു മനുഷ്യന് തന്റെ നഗ്നത മറക്കാൻ, ഔറത്ത് മറക്കാൻ കാരണമാകുന്ന ഒരു വസ്ത്രമുണ്ടെങ്കിൽ അവന് ഈ ദുനിയാവിൽ സന്തോഷകരമായി ജീവിതം ലഭിച്ചു എന്ന് പ്രവാചകൻ പറയുകയാണ്. മൂന്നാമത്തെ വിഷയമായി കൊണ്ട് പ്രവാചകൻ പറഞ്ഞത് വജിൽഫുൽ ഖുബ്സി, ഒരു നേരത്തെ വയറ് ഉണങ്ങാതിരിക്കാൻ, ആമാശയം ഒട്ടിപ്പോകാതിരിക്കാൻ, വിശപ്പിന്റെ കാഠിന്യം മാറാൻ കഴിയുന്ന രൂപത്തിൽ ഒരു ഉണങ്ങിയ റൊട്ടി ലഭിക്കുകയാണെങ്കിൽ, അതുകൊണ്ട് അവന്റെ വിശപ്പ് മാറുകയാണെങ്കിൽ അത് ദുന്യവിയായ ജീവിതത്തിൽ അവന്റെ സൗഭാഗ്യമാണ്, അവന്റെ അവകാശമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. നാലാമതായി റസൂലുള്ളാഹി പറഞ്ഞു വൽ മാഇ, വല്ലാതെ ദാഹം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. അങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന സന്ദർഭത്തിൽ അവന്റെ ജീവിതത്തിലേക്ക് അല്പം വെള്ളം ലഭിക്കുകയാണെങ്കിൽ ആ വെള്ളമാണ് ദുന്യവിയായ ജീവിതത്തിന്റെ അവകാശമായി, അവന്റെ സന്തോഷമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ നാല് കാര്യങ്ങളും ഇന്ന് അള്ളാഹുവിന്റെ വേണ്ടുക കൊണ്ട് നമുക്കൊക്കെ ലഭിച്ചിട്ടില്ല സഹോദരങ്ങളെ. ഈ അടുത്ത ദിവസങ്ങളിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻ മുതൽ ഇക്കഴിഞ്ഞ ദിവസം ഇന്നിന്റെ പുലർച്ചെ വരെ ഗസയുടെ, ഫലസ്തീനിന്റെ വെസ്റ്റ് ബാങ്കിന്റെ മണ്ണിൽ കൊടിയ പീഡനങ്ങളും പ്രയാസങ്ങളും ഏറ്റുവാങ്ങിയ രംഗം നമ്മൾ കണ്ടതല്ലേ സഹോദരങ്ങളെ. കൈകാലുകളില്ലാത്ത വേദന വേറെ, ആ അറ്റുപോയ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ നിന്നും ചുടുരക്തം ഇങ്ങനെ ഉതിർന്നു വീണുകൊണ്ടിരിക്കുന്ന ഗസയുടെ മണ്ണിൽ, തകർന്നു തരിപ്പണമായ ബിൽഡിങ്ങുകളുടെ അകത്തളങ്ങളിൽ ജീവശ്വാസത്തിന് വേണ്ടി വിങ്ങിപ്പൊട്ടുന്ന പിഞ്ചു പൈതങ്ങളും വന്യവയോധികരും മാതാപിതാക്കളും നമ്മുടെ സഹോദരങ്ങളും എത്രത്തോളം വേദന അനുഭവിക്കുന്നു. അതിനേക്കാളും വലിയ വേദനയാണ് പ്രിയപ്പെട്ടവരെ, പട്ടിണി കിടന്ന് മാസങ്ങളോളം ജീവിക്കേണ്ടി വന്ന എല്ലും തോളുമായി ജീവിച്ച നമ്മുടെ സഹോദരങ്ങൾ, ചോർന്നൊലിക്കാത്ത, വെയിൽ കൊള്ളാത്ത, മഴ കൊള്ളാത്ത, കാറ്റടിക്കാത്ത, കാറ്റടിച്ചാൽ തകർന്നു പോകാത്ത ഒരു വീട് താമസിക്കാൻ അല്ലാഹു നമുക്ക് തന്നിട്ടില്ല സഹോദരങ്ങളെ. ഔറത്ത് മറക്കാനുള്ള വസ്ത്രം നൽകിയില്ല പടച്ചവൻ. ഒരു നേരത്തെ വയറൊട്ടി നിൽക്കുമ്പോ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം റബ്ബ് നമ്മുടെ ജീവിതത്തിൽ നൽകിയില്ല സഹോദരങ്ങളെ. ദാഹിച്ചു വലഞ്ഞു എന്ന് തോന്നുമ്പോ വ്യത്യസ്തമായ മാധുര്യമുള്ള രുചികരമായ പാനീയങ്ങൾ കുടിക്കാനുള്ള സാഹചര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നമുക്ക് തന്നിട്ടില്ല സഹോദരങ്ങളെ. എന്നിട്ടും എന്തേ അത് നൽകിയ റബ്ബിന് ശുക്ർ ചെയ്യാൻ മനുഷ്യരായ നമുക്ക് സാധിക്കാത്തത്? പ്രിയപ്പെട്ട വിശ്വാസികളെ, മക്കയിൽ നല്ല സൗന്ദര്യമുള്ള യുവാവ്, ഒരു ദിവസം ആറും ഏഴും പട്ടു വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന മക്കയിൽ ഏറ്റവും സുന്ദരമായ സുഗന്ധങ്ങൾ അടിച്ചിരുന്ന പൂശിയിരുന്ന ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ യുവാവിനെ മദീനയിലേക്ക്, യസ്രിബിലേക്ക് ദഅവത്തിന് വേണ്ടി പറഞ്ഞേക്കുകയാണ്. അങ്ങനെ ഏകദേശം രണ്ട് വർഷത്തോളം മദീനയുടെ തെരുവീതികളിൽ, അങ്ങാടികളിൽ, മലമടക്കുകളിൽ, ഓരോ വീടുകളിൽ കയറി ചെന്ന് അള്ളാഹുവിനെയും റസൂലിനെയും ഇസ്ലാമിനെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു ആ യുവാവ്. അങ്ങനെ രണ്ടു വർഷങ്ങൾക്കിപ്പുറം ആ യുവാവ് മസ്ജിദുൻ നബവിയിൽ ഒരു മൂലയിൽ വന്ന് രണ്ട് കരങ്ങളും ആകാശത്തിന്റെ വിരിമാറിലേക്ക് ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോ ആ യുവാവിന്റെ കണ്ണിൽ നിന്നും കണ്ണീർ തുള്ളികൾ ധാരധാരയായി ഇറ്റിറ്റ് വീഴുന്നുണ്ട്. വെയില് കൊണ്ട് ആളുകളുടെ അടിയും തൊഴിയും പരിഹാസവും കേട്ട് ആ ശരീരമാസകലം കറുത്തിരുണ്ടു പോയിട്ടുണ്ട്, മുഖമാകെ വിരളിച്ചു പോയിട്ടുണ്ട്, ചുക്കിച്ചുളിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഏറ്റിട്ടുള്ള മുറിവുകളിൽ നിന്നും രക്തവും ചലവും നീരും ആ പള്ളിയിലേക്ക് ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പള്ളിയിലേക്ക് കയറി വരികയാണ്. കയറി വരുന്ന സന്ദർഭത്തിൽ ആ ചെറുപ്പക്കാരനെ കാണുകയാണ്. പ്രവാചകന് മനസ്സിലായില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് നോക്കിയിട്ട് ആ യുവാവ് പ്രവാചകനോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഞാനാണ് മിസ്അബ് ബിൻ ഉമൈർ, മിസ്അബ് ബിൻ ഉമൈർ ഞാനാണ് റസൂലേ. മക്കയുടെ സൗന്ദര്യമായിരുന്ന, മക്കയിൽ ഒരു ദിവസം ആറും ഏഴും പട്ടിന്റെ വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന, സമ്പത്തിന്റെ മടിത്തട്ടിൽ ജീവിച്ചിരുന്ന, മക്കയിൽ ഏറ്റവും വില കൂടിയ അത്തറിന്റെ പരിമളം പരത്തുമാറ് സൗന്ദര്യമുണ്ടായിരുന്ന മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ മുമ്പിൽ നിൽക്കുമ്പോ ആ ശരീരം തളർന്നു പോയിട്ടുണ്ട്, ആ മുഖം വാടിപ്പോയിട്ടുണ്ട്, ആ മുഖം കരുത്ത് കരിവാതിച്ചു പോയിട്ടുണ്ട്, അദ്ദേഹം ഉടുത്തിരുന്ന വസ്ത്രങ്ങൾ കീറി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും രക്തകണങ്ങൾ ചഞ്ചലമായി ജലത്തോടുകൂടി നീരോടുകൂടി ചാലിട്ടൊഴുകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അവർ ജീവിച്ച ജീവിതം അങ്ങനെയാണ്. ഒരിക്കൽ മഹാനായ സ്വഹാബി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നോമ്പ് തുറക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുകയാണ്. ആ ഡൈനിങ് ടേബിളിൽ വന്നിരുന്നപ്പോ അദ്ദേഹത്തിന്റെ ഭൃത്യൻ, സേവകൻ, നല്ല ആവി മാറുന്ന രുചികരമായ ഭക്ഷണങ്ങൾ നിറക്കപ്പെട്ട തളികകൾ ആ ഡൈനിങ് ടേബിളിൽ ഓരോന്നായി ഇങ്ങനെ നിരത്തി വെക്കുകയാണ്. ആ നിരത്തപ്പെട്ട ഭക്ഷണ തളികയിലേക്ക് നോക്കിയിട്ട് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കണ്ണീര് വാർക്കുന്നുണ്ട്, പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അള്ളാഹു അൻഹുവിന്റെ ഭൃത്യൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അല്ലയോ അബ്ദുറഹ്മാൻ, ഞാൻ ഉണ്ടാക്കി വെച്ച ഭക്ഷണം ഇഷ്ടപ്പെടാത്തതിന്റെ പേരിലാണോ താങ്കൾ കരയുന്നത്, വിഷമിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ, പ്രിയപ്പെട്ട സഹോദര, അല്ല, എന്റെ കൂടെ ഉഹുദിന്റെ രണഭൂമിയിൽ എന്റെ തോളോട് തോൾ ചേർന്ന് എന്റെ കൂടെ ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ പടപൊരുതിയ മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മക്കയിലെ ധനാഢ്യനായിരുന്നു, മക്കയിലെ സുന്ദരനായിരുന്നു, മക്കയിലെ ഈജിപ്തിൽ നിന്ന് നെയ്തെടുത്ത പട്ടിന്റെ വസ്ത്രങ്ങൾ ധരിച്ച ഒരേ ഒരാളെ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് മുസ്അബ് മാത്രമാണ്. ആ രൂപത്തിൽ മക്കയിൽ ജീവിച്ചിരുന്ന മനുഷ്യൻ ഉഹുദിന്റെ രണഭൂമിയിൽ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ വെട്ടേറ്റ് നിലത്തേക്ക് വീഴുന്ന സന്ദർഭത്തിൽ ആ ശരീരം മൂടി പുതക്കാൻ പുള്ളികളുള്ള ഒരു കറുത്ത പുതപ്പല്ലാതെ മറ്റൊന്നും എനിക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. ആ മുസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലുണ്ടായിരുന്ന പുതപ്പ് കൊണ്ട് തലമറച്ചാൽ കാല് മറക്കാൻ കഴിയാത്ത, കാല് മറച്ചാൽ തലമറക്കാൻ കഴിയാത്ത ഒരൊറ്റ പുതപ്പോടുകൂടിയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ മുസ്അബ് ഇന്ന് ഖബറിലേക്ക് പോയിരിക്കുന്നത്. അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയത് ആ ആ കാര്യം ആലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്നാണ്. എനിക്കിന്ന് മുസ്അബിന് കിട്ടാത്ത വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ട്, രുചികരമായ ഭക്ഷണമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന് അത് ഉണ്ടായിട്ടും അത് ത്യജിച്ചിട്ടാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ പടപൊരുതിയിട്ട് ഉഹുദിന്റെ രണഭൂമിയിൽ ഷഹീദായി പോയത്. ആ രംഗം ആലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു തന്റെ ഭൃത്യന് പഠിപ്പിച്ചു കൊടുത്ത രംഗം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പ്രിയപ്പെട്ടവരെ, ആ ആഖിറത്തിന് വേണ്ടി ഞാൻ നിങ്ങളും എന്താണ് ചെയ്തത്? മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത്, ഒരു മനുഷ്യന്റെ ദുന്യവിയായ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളുടെയും എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. ജമീഉൽ ഉമമൽ മുഖദ്ദിബത്തി ലിഅംബിയാഇഹിം ഇന്നമാ ഹമലുഹും അലാ കുഫ്രിഹിം വഹലാകിഹിം ഹുബ്ബുദ് ദുനിയാ. കുഫറിലും നാശത്തിലുമായി പ്രവാചകന്മാരെ കളവാക്കിയ മുൻകഴിഞ്ഞ സമുദായങ്ങളെല്ലാം കുഫറിലും ദുന്യവിയായ ലാഭത്തിലും അടിയുറച്ചു നിൽക്കാനുള്ള ഒരേ ഒരു കാര്യം ഹുബ്ബുദ് ദുനിയാ, ഈ ദുനിയാവിനോടുള്ള മഹബത്ത് കൊണ്ടായിരുന്നു, ദുനിയാവിനോടുള്ള സ്നേഹം കൊണ്ടാണ് പ്രവാചകന്മാരെ അവർ കളവാക്കിയത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഈ ദുന്യവിയായ ജീവിതത്തിന്റെ അവസ്ഥയെക്കുറിച്ച് റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഇപ്രകാരം പഠിപ്പിക്കുന്നത്, വമൽ ഹയാത്തുദ് ദുനിയാ, അല്ലയോ മനുഷ്യ, ആ ഐഹികമായ ദുന്യവയായ ജീവിതം എന്ന് പറയുന്നത് ഇല്ലാ ലഇബും വലഹ്വ്, തീർച്ചയായും കളിയും വിനോദവുമല്ലാതെ മറ്റൊന്നുമല്ല കേട്ടോ. അലമൂ അല്ലയോ മനുഷ്യ, നീ അറിയണം കേട്ടോ, മനസ്സിലാക്കണം കേട്ടോ. അന്നമൽ ഹയാത്തു ദുന്യാ, തീർച്ചയായും ഈ ദുന്യവിയായ ജീവിതം എന്ന് പറയുന്നത് ലഇബുൻ, അത് കളിയാണ്, വലഹുവൻ, അത് വിനോദമാണ്, വസീനത്തുൻ, അത് അലങ്കാരമാണ്, വതഫാഖുറും ബൈനക്കും, നിങ്ങൾ പരസ്പരമുള്ള ദുരഭിമാനത്തിന്റെ, അഹങ്കാരത്തിന്റെ, കിബിറിന്റെ, ഫഖ്റിന്റെ സാഹചര്യമാണ്. വതഖാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, സന്താനങ്ങളുടെയും സമ്പത്തിന്റെയും പരസ്പരം പെരുപ്പം കാണിക്കല ഈ ദുനിയാവ് എന്ന് പറയുന്നത്. വമൽ ഹയാത്തദ് ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ. അല്ലയോ മനുഷ്യ, ഈ ദുന്യവിയായ ജീവിതം എന്ന് പറയുന്നത് പരലോകത്ത് നിന്നെ വഞ്ചിച്ചു കളയും, ബർസഖിയായ ജീവിതത്തിന്റെ സുഖകരമായ അവസ്ഥയിൽ നിന്നും നിന്നെ വഞ്ചിച്ചു കളയുന്നതാണ്. ഒരു ശക്തമായ മഴ ഭൂമിയിൽ വീണതുപോലെ, ഭൂമിയിൽ പെയ്തതുപോലെയാണ് ദുന്യവിയായ ജീവിതം. ദുനിയാവിൽ ലഭിക്കുന്ന അലങ്കാരം, ദുനിയാവിൽ ലഭിക്കുന്ന സന്തോഷം എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് കമതലി ഗൈസിൻ അഅജബൽ കുഫാര നബാതുഹു സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ സുമ്മ യകൂനു ഹുതാമാ. ദുന്യവിയായ ജീവിതം എന്ന് പറയുന്നത് ഒരു മഴ പോലെയാണ്. ആ മഴ ഭൂമിയിൽ പെയ്യുകയും ഭൂമിയിൽ ഇട്ടിരിക്കുന്ന വിത്തുകൾ മുളക്കുകയും ചെയ്യുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ മുത്തുകൾ, ആ ചെടികൾ നല്ല വളർന്നു വലുതായി പാകമായി നിൽക്കുന്നത് ആ വിത്തുകൾ ഇട്ടിട്ടുള്ള കർഷകരെ ആശ്ചര്യപ്പെടുത്തുന്നു, അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ആ ചെടികൾ ഉണക്കം ബാധിക്കുന്നു. അങ്ങനെ ഉണങ്ങി ഉണങ്ങി ആ ചെടികൾ പിന്നീട് തുരുമ്പായി പോവുകയും ചെയ്യുന്നു. ഇതുപോലെയാണ് ദുന്യവിയായ ജീവിതം. എന്നിട്ട് അല്ലാഹു പറയുന്നത് വലദ്ദാറുൽ ആഖിറതു ഖൈറുൽ ഖൈറുൽ ലില്ലദീന യത്തഖൂൻ. പാരത്രിക ലോകമാണ് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് ഉത്തമമായിട്ടുള്ളത്. അഫലാ തഅഖിലൂൻ. എന്നിട്ടും എന്താ മനുഷ്യ നീ ചിന്തിക്കാത്തത്? ഈ ദുനിയാവിൽ അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകളെ കുറിച്ച്, ഖൈറാത്തുകളെ കുറിച്ച്, ബറക്കാത്തുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട് സഹോദരങ്ങളെ. കിട്ടിയത് കൊണ്ട് സംതൃപ്തമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇത്വലഅതു ഫിൽ ജന്നതി ഫറഅയ്തു അക്സറ അഹ്ലിഹൽ ഞാൻ മിഅ്റാജിന്റെ രാത്രിയിൽ സ്വർഗത്തിലേക്ക് എത്തി നോക്കി അള്ളാഹുവിന്റെ അനുവാദത്തോടുകൂടി. അപ്പോൾ ആ സ്വർഗാവകാശികളായ ആളുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിച്ചത് ഫുഖറാഇങ്ങളാണ്. പാവപ്പെട്ടവരായി ദുനിയാവിൽ ജീവിച്ചിരുന്ന ആളുകളെയാണ് എനിക്ക് ആ സ്വർഗത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെട്ടത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മാത്രമല്ല, ദുനിയാവിൽ ദീനുണ്ട്, ആദർശം കറക്റ്റാണ്, അള്ളാഹു നൽകിയ തുച്ഛമായ വരുമാനം കൊണ്ട് മഈഷത്ത് കൊണ്ട് സന്തോഷത്തോടുകൂടി മനസ്സുകൊണ്ട് ജീവിക്കുന്ന ആളുകളില്ലേ, അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് യദ്ഖുലുൽ ഫുഖറാഉൽ ജന്ന, ഫുഖറാഇങ്ങൾ പാവപ്പെട്ടവർ, നമ്മുടെ കണ്ണിൽ പരമദരിദ്രന്മാരായി ജീവിക്കുന്ന ആളുകൾ, ആ പാവപ്പെട്ട ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കും. ഖബ്ലൽ അഗ്നിയാഇ, ദുനിയാവിൽ നല്ല അന്തസ്സോടെ ആഭിജാത്യത്തോടെ സ്റ്റാറ്റസ് കണക്കാക്കി ജീവിച്ച ആളുകളില്ലേ, അത്തരത്തിൽ ആളുകൾ പ്രവേശിക്കുന്നതിനേക്കാളും അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പണക്കാർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന്റെ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പാവപ്പെട്ടവരായി ജീവിച്ചിരുന്ന ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മാത്രമല്ല, ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസീർ, പ്രവാചകൻ ഈന്തപ്പന പട്ട കൊണ്ട് മടഞ്ഞെടുത്തിട്ടുള്ള ഒരു പായിൽ കിടന്നു. അങ്ങനെ ആ പായിലുള്ള കിടത്തം കഴിഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോ അള്ളാഹുവിന്റെ ഹബീബിന്റെ ശരീരത്തിൽ ആ പായയുടെ അടയാളങ്ങൾ കാണപ്പെട്ടു. അപ്പോ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പോലെയുള്ള സ്വഹാബികൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ലവിത്തഖദ്നാ ലക വിതാ, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങേക്ക് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരു കിടക്ക വാങ്ങിത്തരട്ടെ? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി, പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിൽ നമ്മളോട് അത്തരത്തിൽ ചോദിക്കുന്ന ആളുകൾക്ക് മറുപടി നൽകാൻ നമുക്ക് സാധിക്കുമോ? മാലീ വമാലി ദുന്യാ, അല്ലയോ സ്വഹാബ, ഞാനും ഈ ദുന്യവിയായ ജീവിതവും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? ഇപ്പൊ എന്റെ റബ്ബ് എന്നെ വിളിച്ചാൽ ഈ ദുനിയാവിന്റെ ജീവിതം മതിയാക്കി പോകേണ്ടവനാണ് ഞാൻ. സഹോദരങ്ങളെ, മാത്രമല്ല, ഒരിക്കൽ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ദുന്യവിയായ ജീവിതത്തിന്റെ ആഡംബരത്തെക്കുറിച്ച്, സൗഭാഗ്യങ്ങളെക്കുറിച്ച്, അതിന്റെ നിരർത്ഥകതയെക്കുറിച്ചൊക്കെ തന്റെ കൂടെയുള്ള ആളുകൾക്ക് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരോട് പറയുകയാണ്, ലഖദ് റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യദുല്ലുൽ യൗമ യൽതവി മാ യജിദു ദഖലൻ യംലഉ ബിഹി ബത്നഹു. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം മുഴുവൻ പട്ടിണി കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, ഏറ്റവും താഴേക്കടയിലുള്ള ഉണങ്ങി വരണ്ടുപോയ കാരക്ക പോലും വയറു നിറച്ച് കഴിക്കാൻ എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചിട്ടില്ലായിരുന്നു എന്നാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ചത് ദുനിയാവിന് വേണ്ടിയായിരുന്നില്ല, ആഖിറത്തിന്റെ ലാഭത്തിനും ആഖിറത്തിന്റെ സന്തോഷത്തിനുമാണ് ജീവിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, അതുപോലെ ജീവിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം എന്നാണ്. അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവാചകനെ കുറിച്ച് പറയുന്നത്, അള്ളാഹുവിന്റെ റസൂലും ആ റസൂലിന്റെ കുടുംബവും തുടർച്ചയായി അനേകം രാത്രികൾ ഒട്ടിയ വയറുമായി കിടന്നുറങ്ങിയിട്ടുണ്ട് എന്നാണ്. അങ്ങനെ കിടന്നുറങ്ങിയിട്ടുണ്ട് നമ്മൾ സഹോദരങ്ങളെ. ചിലപ്പോ ഡോക്ടർ പറഞ്ഞിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടാവും, ഷുഗറാണ് അതുകൊണ്ട് രാത്രി ഭക്ഷണം കഴിക്കണ്ട, കൊളസ്ട്രോൾ ആണ് അതുകൊണ്ട് രാത്രി ഭക്ഷണം കഴിക്കണ്ട എന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ നമ്മൾ കിടന്നുറങ്ങിയിട്ടുണ്ടാവും ഭക്ഷണം കഴിക്കാതെ. പക്ഷേ ഇതൊന്നുമില്ലാതെ, ഒരു റൊട്ടിയുടെ കഷ്ണം പോലും ഇല്ലാതെ പ്രവാചകനും കുടുംബവും പട്ടിണി കിടന്ന രംഗം പ്രിയപ്പെട്ടവരെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും ആ ഒരു സൂക്ഷ്മത, അള്ളാഹു നൽകിയിട്ടുള്ള സന്തോഷം അതിനെ നിലനിർത്താൻ ഈമാൻ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ ദുനിയാവ് നശ്വരാണ് സഹോദരങ്ങളെ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ തിരിച്ചു പോകേണ്ടി വരും അല്ലേ? ഗസക്കാർ അനുഭവിക്കുന്ന വിഷയം അതല്ലേ സഹോദരങ്ങളെ. കിട്ടിയതൊക്കെ കയ്യിൽ കിട്ടിയതെല്ലാം കെട്ടിപ്പെറുക്കി പോയി. എങ്ങോട്ടാ പോകുന്നത് അറിയില്ല, തിരിച്ചു വരാൻ പറ്റുമോ അതും അറിയില്ല. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് താൽക്കാലികമൊരാശ്വാസം ഉണ്ടായിട്ടുണ്ട്, അത് എന്നെന്നും നിലനിൽക്കട്ടെ. അവർ ആഗ്രഹിക്കുന്ന പരിപൂർണമായ വിജയവും ആശ്വാസവും അള്ളാഹു അവർക്ക് നിലനിർത്തി കൊടുക്കട്ടെ എന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ആ ഗസക്കാർക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സ്വാതന്ത്ര്യ ഫലസ്തീൻ എന്ന ആഗ്രഹം സഫലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരനുഭവിക്കുന്ന വേദനയും പ്രയാസവും അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഗസയിലുള്ള ഞങ്ങളുടെ പിഞ്ചു പൈതങ്ങൾ, കൈകാലുകളില്ലാത്ത, കണ്ണുകളില്ലാത്ത, ജീവനറ്റുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞു പൈതങ്ങൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവർ അർഹിക്കുന്ന പ്രതിഫലം അവർക്ക് നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവരനുഭവിക്കുന്ന ശാരീരികമായ മാനസികമായ വേദനകൾ നീ ദൂരീകരിച്ചു കൊടുക്കണേ റബ്ബേ. അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണേ റബ്ബേ. അവർക്ക് ആസന്നമായ വിജയം നീ സമ്മാനിക്കണേ റബ്ബേ. പരിപൂർണമായ വെടിയൊച്ചകൾ കേൾക്കാത്ത ഒരു സാഹചര്യം അവരുടെ ജീവിതത്തിൽ നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ.
അള്ളാഹുവേ, നീയാണ് ഖുവ്വത്തുള്ളവൻ. അള്ളാഹുവേ, നീയാണ് ഖവിയായിട്ടുള്ളവൻ. അള്ളാഹുവേ, നീയാണ് ഗഫാറായിട്ടുള്ളവൻ. അള്ളാഹുവേ, നീയാണ് ഖാദിറായിട്ടുള്ളവൻ. അള്ളാഹുവേ, നീയാണ് ഖാലിഖായിട്ടുള്ളവൻ. ആ ഖാലിഖായ, ഖാദിറായ, ഖവിയായ, ഖുവ്വത്തായ റബ്ബേ, നീ ഗസക്കാർക്ക് പരിപൂർണ വിജയം നൽകണേ റബ്ബേ. പരിപൂർണമായ സമാധാനം നൽകണേ റബ്ബേ. പരിപൂർണമായ നിർഭയത്വമുള്ള ജീവിതം നീ അവർക്കും ഞങ്ങൾക്കും സമ്മാനിക്കണേ റബ്ബേ. ഈ വംശഹത്യയിൽ ഇടയിൽപ്പെട്ട് ബിൽഡിങ്ങുകൾ ബിൽഡിങ്ങുകൾക്കിടയിൽപ്പെട്ട് തകർന്നു പോയ, വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിയ, ബോംബേറുകൾ കൊണ്ട് ശരീരം ഛിന്ന ഭിന്നമായി പോയ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ ശുഹദാക്കളുടെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾ, ഞങ്ങളുടെ വിശ്വാസികൾ, ഞങ്ങളുടെ നേതാക്കന്മാർ പലരും ഇന്ന് കബറാളികളാണ് റബ്ബേ. അവരുടെ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. ആ കബറിടം നീ വിശാലമാക്കണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ശാരീരികമായ മാനസികമായ എല്ലാവിധ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ റബ്ബേ. പരിപൂർണമായ ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ സാമ്പത്തികമായ കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഞെരുക്കം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഹലാലായ സമ്പത്ത് നിന്റെ ഔദാര്യത്തിൽ നിന്ന് നൽകി അവരുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നീ ദൂരീകരിക്കണേ റബ്ബേ. അവരുടെ മാനസികമായ പ്രയാസങ്ങൾ നീ പരിഹരിക്കണേ റബ്ബേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.